നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാനും ഫീസൊക്കെ അടക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എക്സാമിൻ്റെ ഡേറ്റൊന്നും നിലവിലിപ്പോൾ അറിയിച്ചിട്ടില്ല. ക്രെഡിറ്റ് ഓഫീസർ ഇൻ മെയിൻ സ്ട്രീമിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ജനറൽ ബാങ്കിങ് ആയിട്ടാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. എസ് സിക്ക് ഏതാണ്ട് നൂറ്റി അൻപതോളം വേക്കൻസി, എസ് ടിക്ക് എഴുപത്തി അഞ്ച്, ഒ ബി സിക്ക് ഇരുന്നൂറ്റി എഴുപത്, ഇ ഡബ്ല്യു എസിന് നൂറ് വേക്കൻസി, ജനറലിന് നൂറ്റി അഞ്ച്, അങ്ങനെ ഏതാണ്ട് ആയിരത്തോളം വേക്കൻസിയിലേക്കായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ക്രെഡിറ്റ് ഓഫീസർ ഇൻ മെയിൻ സ്ട്രീമാണ് പോസ്റ്റിൻ്റെ നെയിം. അസിസ്റ്റൻറ്റ് മാനേജറാണ് ഗ്രേഡ് അല്ലെങ്കിൽ സ്കെയിൽ വരുന്നത്. ഏതാണ്ട് ബേസിക് പേ ആയിട്ട് നിങ്ങൾക്ക് നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരിക്കും ബേസിക് പേ ആയിട്ട് വരിക. അത്യാവശ്യം നല്ലൊരു പേ സ്കെയിലുള്ള ഒരു ജോലി തന്നെയാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ഡിഗ്രി, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. മുപ്പത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കേണ്ടതാണ്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഏജ് റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എക്സാം സെൻറ്റേഴ്സിനെ കുറിച്ചാണ്. ഈ ഒരു എക്സാമിന് കേരളത്തിലും എക്സാം സെൻറ്റർ ഉണ്ട്. കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം മൂന്ന് ജില്ലകളിലായിട്ട് എക്സാം സെൻറ്ററും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.